അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാവരുടെയും വലിയൊരാഗ്രഹമാണ് സ്വന്തമായൊരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എടുത്താൽ പൊങ്ങാത്ത വിധം കടമുള്ള ആളുകളുണ്ടാവും. അതുപോലെ മക്കളില്ലാത്ത ആളുകളുണ്ടാവും. വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് പോലും കാണാൻ കഴിയാതെ, അതുപോലെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും. വിസിറ്റിംഗ് ഒക്കെ വന്ന് 3 മാസത്തിനടുത്ത് ഇനി ഒരാഴ്ച ബാക്കിയൊക്കെ ഉള്ളൂ, ജോലിയൊന്നും ശരിയായിട്ടില്ല. ഇങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യമായിട്ടുള്ള വിഷയങ്ങൾ അത് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു 4 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ പറഞ്ഞു തന്ന ഒരു 4 റക്അത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. കിതാബ് സആദ 473-ാം പേജിൽ ഈ വിഷയം പറയുന്നുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ വിഷയം 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആവശ്യ പൂർത്തീകരണ നിസ്കാരം. ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത് ആളുകളൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്ത്, എന്ന് വെച്ചാൽ ആളുകളുടെ ശല്യമൊന്നുമില്ലാതെ ആളുകൾ കാണാത്ത വിധമുള്ള നല്ലൊരു സ്ഥലത്ത് വെച്ച് 4 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ് സുന്നത്ത് നിസ്കാരം. അതിൽ ആ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒന്നാം റക്അത്തിന് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 20 തവണ പാരായണം ചെയ്യുക. മൂന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 30 തവണ പാരായണം ചെയ്യുക. നാലാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 40 തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ വരുമ്പോൾ 100 ഖുൽ ഹുവല്ലാഹു അഹദ് 4 റക്അത്തിൽ തീരുകയും ചെയ്യും. അതിന് ശേഷം നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അതേ ഇരുത്തം അവിടെ ഇരുന്നതിന് ശേഷം 50 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 50 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം 70 പ്രാവശ്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. 70 പ്രാവശ്യം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതിനുശേഷം 70 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ആ മഹത്തായ ദിക്ർ 70 തവണ ചൊല്ലി നിങ്ങളുടെ ആ ഒരു ആവശ്യം, വീടെന്ന സ്വപ്നമാണെങ്കിൽ അത്, ജോലിയുടെ പ്രശ്നമാണോ അത്, മക്കളില്ലാത്ത പ്രശ്നമാണോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയിട്ടാണോ, എന്ത് ഹലാലായിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണോ ആ ആവശ്യം വെച്ച് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. പിന്നെ നല്ല ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്തോടു കൂടി ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തജ്വീദ് പാലിച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ 100% എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു കിതാബ് സആദയിൽ 473-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. സംശയമുള്ള ആളുകൾക്ക് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ നോക്കി മനസ്സിലാക്കിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു നമ്മുടെ എന്താണോ നമ്മുടെ ആവശ്യം അള്ളാഹു നിറവേറ്റി തരുമാറ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങൾ താഴെ വീഡിയോക്ക് താഴെ എഴുതുക. മറ്റു സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള എഫക്റ്റീവായിട്ടുള്ള 5 പൈസക്ക് മുടക്കില്ലാത്ത എഫക്റ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.